ഹായ് കൂട്ടുകാരെ, അപ്പോൾ mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ വെറും 135 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്കും വീട്ടിലിരുന്നു കൊണ്ട് വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഈ കാണുന്നതെല്ലാം നമുക്കിടെ പേജിൽ വന്നേക്കുന്ന പുതിയ കളക്ഷനിലുള്ള ബീഡുകളാണ് കേട്ടോ. എല്ലാം നല്ല ക്രിസ്റ്റൽ ബീഡുകളാണ്. ഓൾറെഡി ഈ ബീഡ്സുകളുടെ എല്ലാം കളക്ഷൻസ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും വന്നിട്ട് ഒത്തിരി ഒന്നും ആയതല്ലെന്ന്. അപ്പോൾ ഈ പുതിയ ബീഡ് വെച്ചിട്ട് നല്ല അടിപൊളി സിമ്പിൾ കിറ്റ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് 5 വെറൈറ്റി മോഡലിലാണ് ഉണ്ടാക്കുന്നത്. കാരണം ഈ ഓരോരോ ഫ്ലവർ, ഹേർട്ട്, ബട്ടർഫ്ലൈ അങ്ങനെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അത് തന്നെയാണ് നമ്മൾ കിറ്റായിട്ടും സെറ്റ് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. കാരണം 5 വെറൈറ്റി മോഡലിൽ ഹെയർ ബോസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരേ മോഡലല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് ഉപയോഗിക്കാനും പറ്റും. ഇനി നിങ്ങൾക്കത് സെയിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ട് നമുക്കത് സെയിലാക്കി എടുക്കാനായിട്ടും പറ്റും. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതാ ഈ കാണുന്ന ഇത്രയും ഷെയ്ഡ്സാണ് വരുന്നത് കേട്ടോ. മോഡല് ബീഡുകളാണ് വരുന്നത്. ബട്ടർഫ്ലൈ, ഹേർട്ട്, ഫ്ലവർ, സ്റ്റാർ, അതുപോലെ തന്നെ വൈറ്റ് പേള്, ഇതൊക്കെയാണ് വരുന്നത്. പിന്നെ അതിന് വേണ്ട 5 വയർ ബോയും വരുന്നുണ്ട്. പിന്നെ എൻഡിൽ ഒട്ടിക്കാനായിട്ട് എൻഡ് ബീഡും വരുന്നുണ്ട് ഈ കിറ്റിൻ്റെ അകത്ത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഓരോ കളേഴ്സ്, ഏത് കളറാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓരോ കിറ്റിലും ഓരോ കളേഴ്സായിരിക്കും. അത് സിംഗിൾ കളറായിരിക്കും വരുന്നത്. നിങ്ങൾക്ക് ബോ കണ്ടു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ബോ ലാസ്റ്റ് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ കാണിക്കുന്നത് ഏതൊക്കെ കളർ ഷെയ്ഡുകളാണ് വരുന്നത് എന്നാണ്. ദാ ഈ കാണുന്ന ഇത്രയും കളർ ഷെയ്ഡുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിൽ ഏത് കളർ വേണമെങ്കിലും നമുക്കിതാ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതാണ് ബോ സെറ്റ് വരുന്നത് കണ്ടോ. 5 വെറൈറ്റി മോഡലിലുള്ള ബോ നമ്മളിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരു സിമ്പിൾ കിറ്റാണ് നമ്മൾ തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിത് കടയിലൊക്കെ പോയിട്ട് ഒരു ബീഡ്സ് ബോ വാങ്ങുവാണെങ്കിൽ എന്തായാലും ഒരു 50 രൂപയെങ്കിലും ഉറപ്പായിട്ടും ആകും. അതിൽ കുറയാൻ ഒരു ചാൻസും ഇല്ല. അപ്പോൾ വെറും 135 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ 5 ബോ സെറ്റ് തരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അത് ലാഭമായിരിക്കും. കാരണം വേറെ ഷിപ്പിംഗ് ഒന്നും നമുക്ക് വരുന്നില്ല കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ ഇത് ചെയ്തെടുക്കാനായിട്ട് വളരെ എളുപ്പവുമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കാനാണെങ്കിൽ നമുക്കിത് പറ്റും. അപ്പോൾ വീട്ടിലിരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വരുമാനം നേടണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി ഇത് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണമെന്നും ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ നമുക്കിടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമായ ഒന്ന് ലൈക്ക് കൂടി ചെയ്യാൻ മറക്കരുതേ. ബൈ.